കുണ്ടൂക്കാട് അമ്പലപ്പാട് മണ്ണ് മാഫിയയ്ക്ക് ഉദ്യോഗസ്ഥ ഭരണസമിതിയുടെ ഒത്താശ. തലപ്പിള്ളി താലൂക്ക് തെക്കുംകര വില്ലേജിൽ അമ്പലപ്പാട് കുണ്ടുകാട് മേഖലയിൽ പ്രധാന ഹൈവേയോട് ചേർന്ന് മണ്ണ് മാഫിയയ്ക്ക് ഒത്താശ പഞ്ചായത്ത് സെക്രട്ടറിയെന്ന് ആക്ഷേപം ഉന്നയിച്ച് പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും രംഗത്ത്. പരിസ്ഥിതി ലോല പ്രദേശമായിട്ടും ചെറിയ രണ്ട് ബിൽഡിംഗ് പെർമിറ്റ് മറവിലാണ് ഏക്കർ കണക്കിന് ഭൂമി മണ്ണ് ഖനനം ചെയ്ത് വലിയ ടോറസിൽ കടത്തിക്കൊണ്ടുപോകുന്നത്. ഈ മണ്ണ് ഉപയോഗിച്ചാണ് തെക്കുംകരയിലും സമീപ പഞ്ചായത്തുകളിലും വ്യാപകമായി നിലം നികത്തലിന് ഉപയോഗിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ ചെറിയ ബിൽഡിംഗ് പെർമിറ്റ് കാണിച്ചാണ് തെക്കുംകര പഞ്ചായത്ത് മണ്ണെടുക്കാൻ അനുമതി നൽകിയതായി കാണുന്നത്. ഇക്കാര്യത്തിൽ ജിയോളജി വിഭാഗവും വില്ലേജ് ഓഫീസറും കൈമലർത്തുകയാണ്. തെക്കുംകര പഞ്ചായത്ത് ഭരണസമിതിക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ മണ്ണ് മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിൽ ഒരു കുലുക്കവുമില്ല. എന്തുകൊണ്ട് ഇത്രയധികം മണ്ണ് ഖനനം നടത്തിയിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നു? പരാതി കൃത്യമായി എഴുതി നൽകിയെങ്കിലും അധികാരികൾ കൊഞ്ഞനം കുത്തുകയാണ്. ഈ അധികാര ദുർവിനിയോഗം തുടങ്ങി ഒരു മാസം തികയുന്നു. മണ്ണ് മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്ന അധികാരികളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന നിലപാടിനെതിരെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.